ജീപ്പ് സഫാരി നിരോധിച്ച ജില്ലാ കളക്ടറുടെ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മൂന്നാർ ഓട്ടോ മോട്ടോർ തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചു. ഓട്ടോ മോട്ടോർ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് കെ കെ വിജയൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ജീപ്പ് സഫാരി നിരോധിച്ച ജില്ലാ കളക്ടറുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മൂന്നാറിൽ ഓട്ടോ മോട്ടോർ തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇടുക്കിയിലെ ജീപ്പ് സഫാരി നിരോധിച്ചുകൊണ്ടുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവ് ഇറങ്ങിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാർ പോതമേട്ടിൽ വിനോദസഞ്ചാരികളുമായി പോയ ജീപ്പ് മറിഞ്ഞ് ഒരാൾ മരണപ്പെട്ടിരുന്നു. അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിലാണ് ജീപ്പ് സഫാരിക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. ജില്ലയിൽ അയ്യായിരത്തോളം ഡ്രൈവർമാർ ജീപ്പ് സഫാരിയിലൂടെ ഉപജീവനം നടത്തുന്നുണ്ട്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് കളക്ടർ ഈ ഉത്തരവിടാൻ ഉണ്ടായ സാഹചര്യം എന്താണെന്ന് വ്യക്തമാക്കണമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത ഓട്ടോ മോട്ടോർ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് കെ കെ വിജയൻ ആവശ്യപ്പെട്ടു.
ഇവിടെ കേരളത്തിലും ഇന്ത്യയിലും ലോകത്താകമാനം ആക്സിഡന്റ് ഉണ്ടാവുന്നുണ്ട്. ഈ വണ്ടി കമ്പനിക്കാർ വണ്ടി നിർത്തണമെന്ന് ആവശ്യപ്പെടാൻ ആർക്കാണ് അവകാശമുള്ളത്? അവർക്ക് അതിനുള്ള നിയമമുണ്ടോ? ഇവിടെ ബഹുമാനപ്പെട്ട കളക്ടർ ആ ഉത്തരവ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയമപ്രകാരമാണ് എടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി ഓടി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദുരന്ത നിവാരണ സേനയുടെ നിയമപ്രകാരം ജാമ്യം പോലും കിട്ടില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കാൻ പോലീസിന് അധികാരമുണ്ട്. ഇതെവിടെ ആലോചിച്ചിട്ടാണ് ഈ കളക്ടർ ഈ ഉത്തരവെടുത്തിരിക്കുന്നത്? ആരായിട്ട് സംഭ നിയമപരമായിട്ട് ആരായിട്ട് ആലോചിച്ചിട്ടാണ് ഈ ഉത്തരവ് പുറ- പുറപ്പെടുവിച്ചിരിക്കുന്നത്? ദുരന്ത നിവാരണ സേനയുടെ നി- നിയമം എന്ന് പറഞ്ഞാൽ ഒരു അത്യാഹിതം നമ്മുടെ നാട്ടിലുണ്ടായാൽ, ഒരു പ്രളയമുണ്ടായാൽ, ഈ നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും ഉണ്ടായാൽ അതാണ് ദുരന്ത നിവാരണ സേന അതിൻ്റെ അധികാരം ഉപയോഗപ്പെടുത്തേണ്ടത്. അല്ലാതെ ഒരു ആക്സിഡന്റ് ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ദുരന്ത നിവാരണ സേനയുടെ നിയമം പാസ്സാക്കാൻ വന്നാൽ കേരളത്തിലാകമാനം, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഈ ഇടുക്കി ജില്ലയിലാകമാനം വണ്ടി യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ പാടില്ലാത്ത ഒരു നിയമമാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ എസ്റ്റേറ്റ് മേഖലയിൽ കൂടുതൽ ആളുകൾ ജീപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ജീപ്പിൽ കളക്ടർ ആ ഉത്തരവ് പുറ- പുറപ്പെടുവിച്ചതിൻ്റെ ഭാഗമായി ജീപ്പിൽ കയറിപ്പോയ ആളുകൾ ടൂറിസ്റ്റ് ആണെന്നും പറഞ്ഞ് പോലീസിന് വേണമെങ്കിൽ കേസെടുക്കാം.
നേതാക്കളായ കൃഷ്ണൻ, ജയപ്രകാശ് തുടങ്ങി നിരവധി ഡ്രൈവർമാരും പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. News bureau, Munnar.